വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് അതിരപ്പള്ളി പഞ്ചായത്തിൽ ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണ്ണം. വിവിധ രാഷ്ട്രീയ കക്ഷികളുടെയും ജനകീയ സമിതിയുടെയും നേതൃത്വത്തിലാണ് ഹർത്താൽ. ഹർത്താൽ അനുകൂലികൾ ഏറെ നേരം വാഹനങ്ങൾ തടഞ്ഞതോടെ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തു നീക്കി.
അതിരപ്പള്ളി മേഖലയിലെ കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ അതിരപ്പള്ളി പഞ്ചായത്തിൽ നടത്തിയ ഹർത്താൽ പൂർണ്ണം. രാവിലെ ആറു മുതൽ വൈകിട്ട് ആറു മണി വരെയായിരുന്നു ഹർത്താൽ. വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊന്നും പ്രവർത്തിച്ചില്ല. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. ഹർത്താലിന്റെ ഭാഗമായി ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ അരൂർമുഴിൽ റോഡ് ഉപരോധിച്ചിരുന്നു. ചുരുക്കം ചില വാഹനങ്ങൾ മാത്രമാണ് സർവീസ് നടത്തിയത്. K S R T C, സ്വകാര്യ ബസ്സുകൾ ഒന്നും തന്നെ സർവീസ് നടത്തിയില്ല. വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ രണ്ട് ആദിവാസികൾ തിങ്കളാഴ്ച കൊല്ലപ്പെട്ടിരുന്നു. ശാസ്താംപൂവം ഉന്നതിയിലെ സതീശനും വാഴച്ചാൽ ഉന്നതിയിലെ അംബികയുമാണ് കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച അടിച്ചിൽ തൊട്ടി ഉന്നതിയിലെ സെബാസ്റ്റിനെയും കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നു. കാട്ടാന ആക്രമണം നിരന്തരമായതോടെയാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. റോഡ് ഉപരോധിച്ച സമരസമിതി നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. അതിരപ്പള്ളി പഞ്ചായത്ത് president K K Rijesh, Satheesh Kumar, Dennis K Antony, B J P Koratty മണ്ഡലം ജനറൽ സെക്രട്ടറി അനീഷ് ചെന്താമര, പഞ്ചായത്ത് പ്രസിഡന്റ് സിമൽ ഗോപി, പഞ്ചായത്ത് അംഗം സനീഷ ഷെമി, കോൺഗ്രസ് നേതാക്കളായ ദിലീപ് ദിവാകരൻ, പഞ്ചായത്ത് അംഗം ജയചന്ദ്രൻ, ബിജു പറമ്പി, മുരളി ചങ്കത്തറ തുടങ്ങിയവർ നേതൃത്വം നൽകി. MEDIA TIME, Chalakudy.